ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എസ്.യു.സിഐ (കമ്മ്യൂണിസ്റ്റ്) 19 സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 151 മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന് കൊല്ലം ജില്ലാ സെക്രട്ടറി ഷൈല കെ.ജോൺ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിൽ 8 മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നും അവർ പറഞ്ഞു.
കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യം മുടിക്കുന്ന ബിജെപി ഭരണത്തെ പുറത്താക്കുക, ജനകീയ സമര രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ഷൈല കെ.ജോൺ പറഞ്ഞു. മുതലാളിമാരുടെ വിശ്വസ്ത കാര്യസ്ഥന്മാരെന്ന നിലയിൽ കോൺഗ്രസ് തുടങ്ങിവെച്ച നയങ്ങളുടെ തീവ്ര രൂപമാണ് ബിജെപി നടപ്പിലാക്കുന്നത്. അതിനാൽ രാജ്യമനുഭവിക്കുന്ന ദുരന്തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കോൺഗ്രസിനും അവർ നയിക്കുന്ന യുഡിഎഫിനുമാവില്ല. അധികാരത്തിലെത്തിയാൽ ഇപ്പോഴത്തെ തീവ്ര നയങ്ങളുടെ അടുത്ത ഘട്ടമായിരിക്കും ഇരുകൂട്ടരും നടപ്പാക്കുക.
കേരളത്തിലെ 8 മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ 151 മണ്ഡലങ്ങളിൽ പാർട്ടി മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം: കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നാട് മുടിക്കുന്ന ബിജെപി ഭരണത്തെ പുറത്താക്കുക, ജനകീയ സമര രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക. ആ ജനകീയ സമര രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായിട്ടാണ് എസ്.യു.സിഐയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അപ്പോൾ എസ്.യു.സിഐയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് പാർട്ടി ദേശീയ തലത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം, ഇവിടുത്തെ ജനാധിപത്യ സംവിധാനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ എസ്.യു.സിഐസി കൊല്ലം പാർലമെന്റ് സ്ഥാനാർത്ഥി ടിങ്കിൾ പ്രഭാകരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് രാധാകൃഷ്ണൻ, ബി വിനോദ് എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.